ഹലോ നമസ്കാരം, welcome back to Make Studio. അങ്ങനെ ചരിത്രം രചിച്ചിരിക്കുകയാണ് കൊൽക്കത്തയുടെ സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ ബഗാന്റെ ഹൃദയം കീറിമുറിച്ചുകൊണ്ട് തങ്ങളുടെ ചരിത്ര വിജയം നേടിയെടുത്തിരിക്കുകയാണ് സെർബിയൻ പടനായകൻ ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ സ്വന്തം കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പിട്ട് ലേറ്റസ്റ്റ് ഫുട്ബോൾ അപ്ഡേറ്റ്സ് വേഗത്തിൽ അറിയുന്നതിന് വേണ്ടി മേക്ക് Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ അങ്ങനെ സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ ചരിത്രം രചിച്ചിരിക്കുകയാണ് ബഗാന്റെ നെഞ്ചകത്ത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ ആണി തറച്ചിരിക്കുകയാണ്. വമ്പന്മാരുടെ പോരാട്ടത്തിൽ, ടേബിൾ ടോപ്പേഴ്സിൻ്റെ പോരാട്ടത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള കേരള ബ്ലാസ്റ്റേഴ്സ് തകർത്ത് എതിരില്ലാത്ത ഒരു ഗോളിന്, മറുപടിയില്ലാത്ത ഒരു ഗോളിന് തകർത്ത് വിട്ടിരിക്കുകയാണ് നാലാം സ്ഥാനത്തുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ. ഒൻപതാം മിനിറ്റിൽ നമ്മളുടെ ഗ്രീക്ക് ഗോൾ സ്കോറർ അല്ലെങ്കിൽ ഗ്രീക്ക് ഡയമണ്ട് ദിമിത്രോസ് ഡയമണ്ടക്കോസ് സീസണിലെ തൻ്റെ ഏഴാം ഗോൾ അല്ലെങ്കിൽ ഒരിക്കൽ കൂടി കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി എതിരാളികളുടെ വല ചലിപ്പിച്ചപ്പോൾ അത് ചരിത്ര മുഹൂർത്തം തന്നെയായിരുന്നു ഇവാൻ്റെ സംഘത്തിന്. അപ്പോൾ അങ്ങനെ ആദ്യമായി I S എല്ലിൽ ആദ്യമായി ഇവാൻ വുക്കോമനോവിച്ച് ഇവാൻ ഫെറാണ്ടോയുടെ ക്ലബിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. നമുക്കറിയാം Mohun Bagan A T K A T കെയിൽ നിന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആയതിനു ശേഷം ആറ് മത്സരങ്ങളാണ് ബഗാനും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ ആറ് മത്സരങ്ങളിലും ഒരു മത്സരത്തിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിന് ബഗാനെ പരാജയപ്പെടുത്താൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ ആ ഒരു ചരിത്രം അല്ലെങ്കിൽ ആ ഒരു മോശം ചരിത്രം അന്നിങ്ങനെ കൊൽക്കത്തയുടെ സ്വന്തം തട്ടകത്തിൽ, കൊൽക്കത്തയുടെ ഹോം ഗ്രൗണ്ടിൽ ആ മോശം ചരിത്രം അങ്ങനെ ഇവാൻ്റെ സംഘം കീറിമുറിച്ച് കളഞ്ഞിരിക്കുകയാണ്. മറുപടിയില്ലാത്ത ഒരു ഗോളിനാണ് വിജയമെങ്കിൽ പോലും മികച്ച അവസരങ്ങളായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിനെ തേടിയെത്തിയത്. ഫിനിഷിങ്ങിലെ ചില പോരായ്മകളും ബഗാന്റെ goal keeper Indian international Vishal കെയ്ത്തിന്റെ കരങ്ങളും കൂടി ആയപ്പോഴാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു മികച്ച വിജയത്തിൽ നിന്നും ഇന്ന് തടഞ്ഞിട്ടുള്ളത്. എങ്കിൽ പോലും ആ ഒരു ഒരു ഗോൾ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചൊരു നൂറ് ഗോളുകൾക്ക് തുല്യമായിരിക്കും. അങ്ങനെ ആ ഒരു ചരിത്ര മുഹൂർത്തം നേടിയെടുത്തിരിക്കുകയാണ് ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി. നമുക്കറിയാം പരിക്കുകളും പരിക്കുകൾ വല്ലാതെ അലട്ടുന്ന കേരള ബ്ലാസ്റ്റേഴ്സ്, നമുക്കറിയാം നമ്മുടെ സ്വന്തം മാന്ത്രികൻ എഡ്രിയാൻ ലൂണ പരിക്കേറ്റ് സീസൺ ഔട്ടായി പോയിരിക്കുകയാണ്. സോ അദ്ദേഹം ഇല്ലാതെയാണ് കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിലും കേരള ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിനെ അണിനിരത്തിയത്. അതിനാൽ തന്നെ ഇന്നത്തെ മത്സരത്തിലും ക്വാമി പെപ്ര, ദിമിത്രോസ് ഡയമണ്ടക്കോസ് എന്നീ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ രണ്ട് മികച്ച വിദേശ സ്ട്രൈക്കർമാർ ഒരുപോലെ ഇലവനിൽ വീണ്ടും അടങ്ങി ഇന്ന് ഇറങ്ങിയിരുന്നു. ഗോൾ പോസ്റ്റിൽ മലയാളി താരം സച്ചിൻ സുരേഷ് തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ ഡിഫൻസിൽ Marko Leskovic, Milos Drincic, Pritam Kotal, Naocha Singh എന്നിവരടങ്ങിയ ഡിഫൻസും മിഡ്ഫീൽഡിൽ Danish Farooq, Muhammad Aimen, Muhammad Azhar, K P Rahul. Goal post അല്ലെങ്കിൽ ഗോളുകൾ അടിച്ചുകൂട്ടാൻ ക്വാമി പെപ്ര, ദിമി സഖ്യം തന്നെയായിരുന്നു ഇന്നത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് അൺചേഞ്ചബിൾ ഇലവൻ ഇന്ന് ഇന്ന് അങ്ങനെ ഇറങ്ങിയത്. ക്ഷമിക്കണം, കഴിഞ്ഞ മത്സരത്തിൽ പരിക്കേറ്റ് പുറത്തായ വിപിൻ മോഹനിന് പകരം ഇന്ന് ഐമൻ, മുഹമ്മദ് ഐമൻ്റെ ഇരട്ട സഹോദരനായ മുഹമ്മദ് അസർ കളിക്കളത്തിലേക്ക് എത്തിയ ഒരൊറ്റ മാറ്റവുമായിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ബഗാനെതിരെ കളിക്കാൻ ഇറങ്ങിയത്.
അങ്ങനെ കളിയുടെ തുടക്കത്തിൽ തന്നെ മോഹൻ ബഗാന്റെ ഗോൾ പോസ്റ്റിന് മുന്നിൽ നിരന്തരം ആക്രമിച്ചു ആക്രമിച്ചു കളിച്ച കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ചരിത്ര നേട്ടം തന്നെയാണ് ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. തുടർച്ചയായ മൂന്നാം വിജയവും തുടർച്ചയായ മൂന്നാം ക്ലീൻ ഷീറ്റ് വിജയവുമാണ് നിലവിൽ നേടി നേടിയെടുത്തിട്ടുള്ളത്. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് അഞ്ച് ക്ലീൻ ഷീറ്റ് അഞ്ച് ക്ലീൻ ഷീറ്റുകൾ നേടിയെടുത്തിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് മത്സരങ്ങൾ റൗണ്ട് റൗണ്ട് ഗ്ലാസ് പഞ്ചാബ് എഫ് സിയും മുംബൈ സിറ്റി എഫ് സിയും നിലവിൽ പോയത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനും തകർത്ത് വിട്ടുകൊണ്ട് പന്ത്രണ്ട് കളികൾ കളിച്ച കേരള ബ്ലാസ്റ്റേഴ്സ് എട്ട് വിജയവുമായി രണ്ട് എട്ട് വിജയവും രണ്ട് സമനിലയും രണ്ട് പരാജയവുമുള്ള കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിൽ പന്ത്രണ്ട് കളികളിൽ നിന്ന് ഇരുപത്തിയാറ് പോയിന്റുമായി എഫ് സി ഗോവയെ മറികടന്നുകൊണ്ട് പോയിന്റ്സ് ടേബിളിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.